ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കൂർഗിലെ ഒരു കർണാടക കൂർഗിലെ ഒരു പാപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനാണ് ടേസ്റ്റ്, അല്ലാതെയും കഴിക്കാൻ കൊള്ളാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒന്നര ഗ്ലാസ് റൈസ് പൗഡറാണ് എടുക്കുന്നത്, അതായത് പുട്ടിൻ്റെ പൊടി, അരിപ്പൊടി. അപ്പോഴേ ഇതിൻ്റെ ഇതേപോലത്തെ റവ പോലുള്ള അരി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പം വീട്ടിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധാരണ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പാലെന്ന് പറയുന്നത്, ഇതിൽ പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒന്നര ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് പാൽ രണ്ട് ഗ്ലാസ് പാൽ ചേർത്ത് കൊടുക്കണം. പിന്നെ വെള്ളത്തിൻ്റെ അളവിൽ ചിലപ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും, അതനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വയ്ക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വരും. അപ്പോഴും വീണ്ടും വെള്ളം ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിരിക്കുക. അപ്പോഴും മാവ് ഞാൻ കുറച്ചുകൂടി പാലൊക്കെ ഒഴിച്ചു കൊടുത്തൊന്ന് കുറച്ചുകൂടി ഇതേപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇതിലേക്ക് ഇനി മധുരത്തിന് ആവശ്യമായ ഷുഗർ ചേർത്ത് കൊടുക്കുക. അപ്പോഴും നല്ല മധുരം വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ഷുഗർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് സ്പൂണൊക്കെ ആണെങ്കിൽ മധുരം നല്ല കുറവായിരിക്കും. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ചിക്കൻ കറിയുടെ കൂട്ടത്തൊക്കെ കഴിക്കാനാണ്, ചിക്കൻ കറി, ബീഫ് കറി അതിൻ്റെ കൂട്ടത്തൊക്കെ കഴിക്കാനാണ് നല്ല ടേസ്റ്റായിരിക്കുന്നത്. പിന്നെ ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അവരെ കൂർഗിൽക്കാരെ ഒരു റെസിപ്പിയാണിത്, കർണാടകയിലെ കൂർഗിലെ പാപ്പുട്ട്. അപ്പോൾ ഒരുപാട് പേര് ചെയ്ത് കഴിഞ്ഞ് ഭയങ്കര ട്രെൻഡായ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കണം.
പിന്നെ ഇത് വെന്ത പാത്രത്തിലൊഴിച്ച് വെച്ചതിന് ശേഷം വേണമെങ്കിലും തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഏലക്കാ പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഒരു ഫ്ലേവർ കിട്ടും. അപ്പോഴതിന് വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മുടെ കലക്കി വെച്ച മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മാവ് ഇതേപോലെ തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഒരുപാട് ലൂസായി പോവാനോ ഒരുപാട് ടൈറ്റായി പോവാനോ പാടില്ല. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ. അപ്പോഴും ഒരു ഇഡലി കുട്ടുവത്തിൻ്റെ തട്ടിൽ കുട്ടുവത്തിൽ കുറേ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ട്രേയിലേക്ക് നമ്മൾ കോരി വെച്ചിരിക്കുന്ന മാവിനെ എടുത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോഴേ നമ്മളെ പാപ്പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബീഫിൻ്റെയും ബീഫ് വരട്ടിയതാ ഫ്രൈ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ പീസാക്കി എടുക്കേണ്ടതാണ്. ഉണ്ടല്ലോ, ഞാനിപ്പോൾ എല്ലാം ഇവിടെ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴൊരു അടിപൊളി റെസിപ്പിയാണ്. അതല്ല വളരെ വേഗത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. കണ്ടല്ലോ അതിൻ്റെ സോഫ്റ്റ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്.